ഈ നാളുകളിൽ നിങ്ങൾ ഒരു വർത്തമാനം കേട്ടിട്ടുണ്ടാകും. അമേരിക്കയിൽ വളരെ ശക്തമായ കാറ്റടിക്കുന്നു, വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ ജലപ്രളയം ഉണ്ടാകുന്നു, വളരെ ആ, നാശങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ദൈവഭയമില്ലാതെ, ദൈവസ്നേഹമില്ലാതെ താന്തോന്നികളായി ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം എപ്പോഴെന്നില്ലാതെ ഒരു ദേശത്തിൻ്റെ മേൽ വരും. സോദോം ഗൊമോറ നോക്കിക്കേ, സോദോം ഗൊമോറ അവർ ദൈവഭയമില്ലാതെ പാപത്തിൽ ജീവിച്ചു. ദൈവത്തെ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഒരു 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 ദൈവ പൈതലുമായി കണക്ഷനുള്ള ഒരു കുടുംബം മാത്രം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കുടുംബത്തെ മാത്രം ആ പട്ടണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് കർത്താവ് ആ പട്ടണത്തെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. ഇന്ന് ചില പട്ടണങ്ങൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് കാരണം പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ അവിടെ അവിടായി ഉള്ളതുകൊണ്ടാണ്. ദൈവ ഭയമുള്ള, കർത്താവിനെ തേടുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന ചില ദൈവമക്കൾ അവിടെ അവിടായി ഉള്ളതുകൊണ്ട് അതിൻ്റെ നന്മ ലൗകികരും അനുഭവിക്കുന്നു. ഹല്ലേലൂയ. ഒരു ദൈവ പൈതൽ നിമിത്തം, സ്തുതിക്കുന്ന ഒരു ദൈവ പൈതൽ നിമിത്തം, ആരാധിക്കുന്ന ഒരു ദൈവ പൈതൽ നിമിത്തം കർത്താവ് ഒരു ദേശത്തെ കാക്കും.